ഒരു നൂറ്റാണ്ടിന്റെ കഥ പറയുന്ന പൂർണ്ണമായും മരം കൊണ്ട് നിർമ്മിച്ച ഒരു പഴയ വീട്. തിരുവിതാംകൂറിൽ നിന്നും മലബാറിലേക്ക് കുടിയേറി വന്നപ്പോൾ ഒഴുകയിൽ ലൂയിസ് കൊണ്ടുവന്നതാണ് ഈ തടിവീട്. നൂറ്റി ഇരുപതിലധികം വർഷത്തോളം കാലപ്പഴക്കമുണ്ടെങ്കിലും ഒരു കേടുപാട് പോലും ഈ വീടിന് സംഭവിച്ചിട്ടില്ല എന്നത് അത്ഭുതപ്പെടുത്തും. നിർമ്മാണത്തിലെ വൈദഗ്ധ്യം തന്നെയാണ് ഈ വീടിനെ വേറിട്ട് നിർത്തുന്നത്. വിശാലമായ നാല് മുറികളും ഒരു വരാന്തയും നിലവറയും കല്ലറയും തട്ടിൻപുറവുമൊക്കെയുണ്ട്. മുറിയിൽ മരം കൊണ്ട് നിർമ്മിച്ച മേക്കപ്പ് സെറ്റും വാതിലുകളുടെ ക്രമീകരണവുമൊക്കെ കൗതുകമുള്ളതാണ്. കൊടുവേനലിൽ പോലും ഈ വീട്ടിൽ ഫാൻ വേണ്ട, അത്രയ്ക്ക് കുളിരാണകത്ത്. പൂർണ്ണമായും മരമായതിനാൽ അടുപ്പ് പുറത്താണ്. Palai യിൽ ലൂയിസിന്റെ പിതാവ് നിർമ്മിച്ചതാണ് ഈ വീട്. കാസർഗോഡ് വെള്ളരിക്കുണ്ടിലേക്ക് കുടിയേറിയപ്പോൾ വീടും കൂടെ കൊണ്ടുവരികയായിരുന്നു. മൂന്ന് ലോറികളിലായാണ് വീട് വെള്ളരിക്കുണ്ടിലെത്തിച്ചത്. ഓരോ മരത്തിന്റെ ഭാഗത്തിനും നമ്പറിട്ടാണ് കൊണ്ടുവന്നത്. മൂന്ന് മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത് എന്നും ലൂയിസ് ഓർക്കുന്നു.
kottayam പൂഞ്ഞാറിൽ നിന്നാണ് ഞങ്ങൾ പെര മേടിച്ചത്. അവർ പുതിയ പണിതോ വിറ്റതാണ്. അന്നേരം അവർക്കൊന്നും ആവശ്യമില്ലാത്ത സാധനമായതുകൊണ്ട് ഈ തടിപ്പര അന്ന് താമസിച്ച് പോരാഞ്ഞിട്ട് അവർ നല്ല പെര പണിതു. അന്നേരം അത് ഞങ്ങളവിടെ നിന്ന് മേടിച്ചിട്ട് രണ്ട് ലോറിയാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പം അതിൻ്റെ നീളവും ഉത്തരവൊക്കെ ലോറിക്കാർ വേണ്ടി നടുവേ മുറിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് മുഴുവനും പ്ലാവും കുറച്ചാഞ്ഞിലുണ്ട്. പിന്നെ ബാക്കി മേൽക്കൂടെല്ലാം ഇതാ പിന്നെ ഇരുകൂടാ. ഇപ്പോൾ അവിടെയും ഇരുകൂടില്ല, അന്ന് ധാരാളം ഉണ്ടായിരുന്നുകൊണ്ട് അത് വെട്ടി പണിതിരിക്കുന്നതാണ്. പിന്നെ തടിയെല്ലാം പണിത് ഈ പലകയുടെയൊക്കെ നമ്മൾ ഇവിടെ കണ്ട നിരപ്പാണേലും അതിൻ്റെ ഉൾഭാഗമെല്ലാം കോടാലിക്ക് വെട്ടി. അന്നത്തെ കാലത്ത് ഈ അറുത്തത്ര അറുപ്പ് സൗകര്യമില്ലാതെ കുറവായതുകൊണ്ട് അകമെല്ലാം ഈ കോടാലിക്ക് നിരപ്പാക്കി, അല്ലാതെ വേറെ അറുത്ത നിരപ്പൊന്നും പിന്നെ തട്ടുപുരയെല്ലാം ഓരോ വിധത്തിലിരിക്കുന്നത്. അടി നിരപ്പാന്നല്ലാതെ മുകളെല്ലാം പല വിധമാണ് കിടക്കുന്നത്. അങ്ങനെ അന്ന് ഇവിടെ കൊണ്ടുവന്ന ഇത് രണ്ടായിരത്തി നാലിൽ ഇവിടെ കൊണ്ട് ഞങ്ങൾ പണിത് ഈ പെര അതിൻ്റെ ഡേറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങൾ വാങ്ങിക്കുമ്പം വാ ഞങ്ങൾക്ക് തരുന്ന ആടെ ആടെ വലിയപ്പനായിട്ടുള്ളത് പെരയാണ്. അപ്പം ഞങ്ങൾ കൂട്ടുന്ന ഏകദേശം ഒരു നൂറ് വർഷം അതിന് പഴക്കം ചുരുങ്ങിയത് കാണണം. ഞങ്ങൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടിപ്പം ഇരുപത് വർഷമായല്ലോ. അപ്പം ഒരു നൂറ്റി മുപ്പത് വർഷത്തോളം പഴക്കം കാണുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നത്. പിന്നെ പണിയെല്ലാം ഇപ്പോൾ ഇത്തരം അന്ന് അവിടുന്ന് നാട്ടിൽ നിന്ന് പിന്നെ kottayam ത്ത് നിന്ന് ആശാരിമാർ വന്ന് കൂട്ടിയാൽ കൊണ്ടുള്ളവർ കൂട്ടിയാൽ ശരിയായതുകൊണ്ട് അവർ തന്നെ വന്ന് അവിടെ അവർ തന്നെ അഴിച്ച് അവർ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഒരുമിച്ച് കൂട്ടുക ചെയ്തത്. അങ്ങനെ ഇവിടെ കൊണ്ട് സ്ഥാപിച്ചത്. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് പെരയില്ലാത്തതുകൊണ്ട് താമസിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഇതാണ് ഒരു പെരയാവുമല്ലോ എന്ന് കൊണ്ട് അവിടെ നിന്ന് മേടിച്ചത്. അപ്പോൾ അത് അന്ന് വില കാര്യമുണ്ട്. ഞാൻ പല പല പോയി കണ്ടു തടി കൊണ്ടുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും നല്ലതായിട്ടും കൂടുതൽ മുഴുവൻ പണിയായി പണി തടി പണിതായിട്ട് തന്നെ. ഇതിൻ്റെ ഈ സൈഡ് ഈ ഇഷ്ടിക കുറച്ച് പണിതിരിക്കുന്ന ആ സൈഡ് ഇത് അടുക്കളയായിരുന്നു ഈ ഒരു മുറി. അതുകൊണ്ട് ആ ഒരു സൈഡ് ഇഷ്ടിക പണിതിരിക്കുന്നത്. അങ്ങനെ മേടിച്ചുകൊണ്ട് വന്നത്.
അന്ന് മുക്കാൽ ലക്ഷം എഴുപത്തയ്യായിരം രൂപ കൊടുത്താണ് വാങ്ങിച്ചത്. എന്നാൽ അവിടെ പെണ്ണുങ്ങളെ അവർക്ക് ഇതെങ്ങനെ മാ പൊളിച്ച് മാറ്റിയതെന്നുള്ളായിരുന്നു. മകനെ ഒരു ലക്ഷം മേടിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതാണ്.
ദിവസങ്ങളോളം ആശാരിമാർ ഇതിനുവേണ്ടി പ്രയത്നിച്ചു. കാരണം ഒരെണ്ണം മാറിയാൽ എല്ലാം മാറുമെന്നും ലൂയിസ് പറഞ്ഞു. നാൽപ്പത് വർഷത്തോളം ലൂയിസും കുടുംബവും താമസിച്ചത് ഈ വീട്ടിലാണ്. അന്നത്തെ തച്ചന്റെ കൊത്തുപണികളുടെ അത്ഭുതങ്ങളും ഈ വീട്ടിൽ കാണാൻ സാധിക്കും. മേൽക്കൂര ഇപ്പോൾ ഓടിട്ടിരിക്കുകയാണ്. നേരത്തെ ഓലമേഞ്ഞതായിരുന്നു. പലകയും കഴുക്കോലും ഉറപ്പിക്കാൻ ഉപയോഗിച്ചത് ഈട്ടി മരം കൊണ്ടുള്ള ആണിയാണ്. ഭൂരിഭാഗവും പ്ലാവ് കൊണ്ടാണ് നിർമ്മാണം. ഇരുളും മറ്റ് മരങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. എൺപത്തിയാറുകാരനായ ലൂയിസ് കിടക്കുന്നത് ഈ വീട്ടിലാണ്. പരമ്പരാഗത കർഷകനായ ലൂയിസ് കാർഷിക ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കുന്നതും ഇവിടെ തന്നെയാണ്. പണ്ടുകാലത്ത് ഉപയോഗിച്ച നിരവധി കാർഷിക ഉപകരണങ്ങളും ഇവിടെ എത്തിയാൽ കാണാൻ സാധിക്കും. പുരാവസ്തു പ്രേമികൾ ഈ വീട്ടിലെ സാധനങ്ങൾ വാങ്ങിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും ലൂയിസ് സമ്മതിച്ചില്ല. News desk, Keralakaumudi.